B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
മനോഹര, എനിക്ക് ഈ സാധനങ്ങൾ വേണം. അധികമൊന്നുമില്ല. എൻ്റെ എൻ്റെ കയ്യിലിപ്പോൾ കുറച്ച് കാശേ ഉള്ളൂ കേട്ടോ. ബാക്കി ഞാൻ ഉടനെ തന്നേക്കാം.
ആ, അത് കുഴപ്പമില്ല ചേട്ടാ. മകനിപ്പോ ജോലിയൊന്നുമില്ലേ?
അത് ഒരു സ്ഥലത്ത് ജോലി റെഡിയായിരുന്നു. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് അവിടെ പോവാറില്ല.
അതെന്തേ, ശമ്പളം കുറവാണ്?
ആ, അതല്ല, അവർ പറഞ്ഞു വിട്ടതാ. അല്ല, അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. ഒരു ജോലിക്ക് നമ്മൾ നിൽക്കുമ്പോൾ ഇച്ചിരി ചുറുചുറുക്കൊക്കെ കാണിക്കണ്ടേ? അവിടെ ചെന്ന് കണ്ണും കനപ്പിച്ച് കൂനിക്കൂടി ഇരുന്നാ പറ്റുമോ?
ആ, അതാണോ കാര്യം.
ആന്നേ, രാത്രിയിൽ ഒട്ടും ഉറങ്ങില്ല അവൻ. പിന്നെ എങ്ങനെയാ പകൽ ഉന്മേഷം ഉണ്ടാവുന്നേ? ഞാൻ കുറേ ആയിട്ട് പറയുന്നു നല്ലൊരു ഡോക്ടറെ കാണാൻ. ആര് കേൾക്കാനാ?
ഉറക്കം ശരിയായില്ലെങ്കിൽ പിന്നെ ഒന്നും ശരിയാവില്ല.
പറഞ്ഞിട്ട് തലയിൽ കയറണ്ടേ? അവനൊരു കുഴപ്പമില്ലെന്നും പറഞ്ഞിരിപ്പാ. ഇതിനപ്പുറം ഇനി എന്ത് കുഴപ്പം വരാനാ?
ലോക ജനസംഖ്യയിൽ പകുതിയോളം പേർ ഒന്നല്ലെങ്കിൽ മറ്റ് തരത്തിലുള്ള ഉറക്ക പ്രശ്നങ്ങൾ നേരിടുന്നവരാണ് എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഒരു വ്യക്തി ജീവിതത്തിൽ മൂന്നിലൊരു ഭാഗം ഉറക്കത്തിന് വേണ്ടിയാണ് മാറ്റിവെക്കുന്നത്. അഥവാ നമ്മുടെ ജീവിതത്തിൽ ഉറക്കത്തിന് അത്രമേൽ പ്രാധാന്യമുണ്ട്. ഏഴ് മുതൽ ഒൻപത് മണിക്കൂർ വരെ ശരിയായ ഉറക്കം ലഭിക്കേണ്ടത് നമ്മുടെ മാനസിക ശാരീരിക ആരോഗ്യത്തിന് വളരെ ആവശ്യമാണ്. അതിൽ കുറവ് വന്നാൽ തന്നെ പ്രശ്നമാണ്. എന്നിരിക്കെ ഉറക്കമേ ഇല്ലാതിരുന്നാൽ ഉള്ള കാര്യം പറയേണ്ടതുണ്ടോ? അതോടൊപ്പം ശ്രദ്ധിക്കേണ്ടതാണ് അമിതമായ ഉറക്കവും. അതും ആരോഗ്യത്തെ തകരാറിലാക്കും. അതിനാൽ ഉറക്ക പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ എത്രയും വേഗം നല്ല ഒരു ഡോക്ടറെ സമീപിക്കാൻ മടിക്കരുത്. Let us change.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.